ഇങ്ങനെ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് തിരുമ്പുക. അപ്പോൾ നമ്മുടെ അരി ഏതാണ്ട് വറന്ന് വന്നിട്ടുണ്ട്. റൈസ് അതിൻ്റെ മുകളോട്ടിട്ട് കൊടുക്കും കേട്ടോ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പുറത്താണ് പരിപാടി കേട്ടോ. പുറത്ത് നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. ബിരിയാണി എന്ത് ബിരിയാണിയെന്ന് വെച്ചാൽ
ചിക്കൻ വറക്കണ്ട, ഉള്ളി വഴട്ടണ്ട, ചിക്കൻ സെപ്പറേറ്റ് വേവിക്കണ്ട, അങ്ങനെ ഒരുപാട് എളുപ്പപ്പണികളുള്ള ഒരു അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇത്. അതും പച്ച മസാലയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ബിരിയാണി. ഇത് ആർക്ക് വേണമെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ആർക്കും ഒരു എന്താ പറയുക ഒരു കൺഫ്യൂഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, അതായത് ഒരു കിലോ ചിക്കന് വേണ്ട ഒരു നാല് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നാല് സവാള അരിഞ്ഞിട്ടത് നമ്മളൊരു പാത്രത്തിലോട്ടിട്ടു. അതായത് നമുക്കെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പറ്റുന്നൊരു പാത്രമായിരിക്കണം കേട്ടോ. ചിക്കനും മസാലയും എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പറ്റുന്നൊരു പാത്രം. അതിനകത്തോട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ സവാള ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് തക്കാളി, പിന്നെ പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് ചതച്ചത്, പിന്നെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില. ഇത് നമുക്ക് മുറി നുറുക്കി നുറുക്കിയിടാവേ.
ഇതൊന്നും വഴട്ടാണ്ട് പച്ചക്കിട്ട് വേവിച്ച് എന്ത് ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്കെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ ഇതിൻ്റെ ലാസ്റ്റ് വരെ കണ്ടു നോക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ സീക്രട്ട് ഇരിക്കുന്നത് ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റാണ്. അപ്പോൾ അതറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം കേട്ടോ.
പിന്നെ കറിവേപ്പില, കറിവേപ്പിലയുടെ ആവശ്യമില്ലല്ലേ. അപ്പോൾ അടുത്തത് തൈര്, അധികം പുളിയില്ലാത്ത കുറച്ച് തൈര്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പം ഗരം മസാല നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ചിരിക്കുന്നതാണത്. അപ്പം ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ ഏലക്ക, പെരുംജീരകം, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂടി ഇട്ടിട്ട് പൊടിച്ച് എടുത്തിരിക്കുന്നതാണ് ഗരം മസാല. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാവേ, മതിയില്ലേ? അപ്പം ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി. ഇനി നന്നായിട്ട് അതിനെ അങ്ങോട്ട് തിരുമ്മി എടുക്കുകയാണേ.
ഇങ്ങനെ നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കുറച്ച് നേരം അങ്ങോട്ട് തിരുമ്പുക. തിരുമ്പി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു നീരൊക്കെ ഇറങ്ങി ഇങ്ങനെ വരും കേട്ടോ. അപ്പം അതുപോലെ അങ്ങോട്ട് നല്ലോണം അങ്ങ് തിരുമ്പി എടുക്കണം കേട്ടോ. ഇത് നമുക്ക് അങ്ങനെ ഉപ്പോ എരിവോ ഒക്കെ ഉണ്ടോ നോക്കുക. എല്ലാം ഉണ്ട്. നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി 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 പരുവായെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ചിക്കൻ അങ്ങ് എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ഈ ബിരിയാണി ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ചിക്കൻ വറുക്കണ്ട, ഉള്ളി വാട്ടണ്ട, പെട്ടെന്ന് പരിപാടി. അപ്പം ഇതിനെയും കൂടെ നന്നായിട്ടങ്ങ് ചേർത്ത് ഇങ്ങനെ അങ്ങ് കുറച്ചിങ്ങ് തിരുമ്മി അങ്ങ് പിടിപ്പിച്ച് നമുക്ക് അങ്ങനെ പൊത്തി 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 അങ്ങ് വെക്കാം. ഇതിലോട്ട് അന്നേരത്തെ ഇച്ചിരി ഉപ്പ് എരിവൊക്കെ അങ്ങ് പിടിച്ചോളൂ. അന്നേരത്തേനും നമുക്ക് നമ്മുടെ റൈസ് വേവിച്ചെടുക്കണം. അതുവരെ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ.
അങ്ങനെ ചിക്കനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചു. ഇനി നമ്മൾ അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്ക്കകത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക, ഈ റൈസ് നമ്മൾ ഫുള്ളായിട്ട് വേവിക്കുന്നില്ല, ഹാഫ് വേവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൈസ് റോസ്റ്റ് ചെയ്യാൻ വെക്കുന്ന നേരം കൊണ്ട് ഞാനവിടെ അടുപ്പത്ത് വെള്ളവും കൂടെ വെച്ചിട്ടുണ്ട്. അതായത് സാധാരണ നമ്മൾ ഇരട്ടി വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ചോറൊക്കെ വേവിച്ചെടുക്കാറ്. അപ്പം നമുക്ക് ഹാഫ് വേവ് മതിയായതുകൊണ്ട് നമ്മൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് നമ്മൾ എന്താ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ബാക്കി നമ്മൾ ദമ്മിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ അത് കണക്കാക്കി വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ അരി ഏതാണ്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ വെള്ളം ഇവിടെ ഏകദേശം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് നാരങ്ങാ നീര്, നാരങ്ങാ നീര് ഒരു നാരങ്ങയുടെ വലിയ നാരങ്ങയൊക്കെ ആണെങ്കിൽ ഒരു പകുതി നാരങ്ങാ നീര് ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഉപ്പും നാരങ്ങാ നീരും പിന്നെ കുറച്ച് ഓയിലും ചേർത്ത്, ഞങ്ങൾ സാധാരണ വെളിച്ചെണ്ണ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ നെയ്യ് ഓൾറെഡി റൈസ് റോസ്റ്റ് ചെയ്തെടുത്തപ്പോൾ അതിനകത്ത് നെയ്യ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതിനകത്ത് നമ്മൾ നെയ്യിലിട്ടാണ് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതും നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നെയ്യ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ വെളിച്ചെണ്ണയാണ്. പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ചതച്ചതും കൂടെ നമ്മൾ ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയായ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള ബിരിയാണി മസാല സാധനങ്ങളുണ്ടല്ലോ അതും കൂടെ എൻ്റെ കൂടെ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്നൊക്കെ നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്നാലും നമ്മുടെ ആ റൈസിനുള്ള കറക്റ്റ് ആ ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ആ ഉപ്പൊക്കെ നോക്കിയിട്ട് കണക്കാക്കി വെച്ചിട്ട് നമ്മൾ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരണം കേട്ടോ.
നമ്മുടെ വെള്ളം തിളച്ചേ. അപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നെയ്ക്കകത്ത് വറുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അടച്ചു വെക്കാം.
കറക്റ്റ് അതിനകത്ത് റൈസിനകത്തെ വെള്ളം വറ്റി കഴിയുമ്പോൾ നമുക്ക് ഹാഫ് വേവിലെ ആ റൈസ് കിട്ടുള്ളൂ. കാരണം അത് കണക്കാക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ഇങ്ങനെ നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രം നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അടിക്ക് അങ്ങനെ പിടിക്കാതിരിക്കാനും പിന്നെ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ചിക്കൻ വേവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതിനകത്ത് കിടന്നാണ് വേകാൻ പോകുന്നത്. ഇതാണ് ഇനി ഇനിയാണ് നമ്മുടെ സീക്രട്ട് പറയാൻ പോണത്. അപ്പോൾ നമ്മൾ ആ പച്ചയ്ക്ക് നമ്മൾ തിരുമ്മി വെച്ചിരുന്ന പച്ച മസാല ഒന്നും വഴറ്റിയിട്ടില്ല. ആ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ അപ്പാടെ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ നിരത്തി നിരത്തി കൊടുക്കുക കേട്ടോ. ചട്ടിയുടെ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും നിരത്തി വെച്ച് കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ചിക്കൻ വേവാനുള്ളതാണ്, ഒട്ടും വെന്തിട്ടില്ല. അപ്പോൾ വേകുമ്പോൾ അതിൽ നിന്നൊക്കെ നല്ലപോലെ വെള്ളം ഇറങ്ങും. അപ്പം നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ലേശം എണ്ണ മാത്രം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹാഫ് വേവിൽ നമ്മൾ വെച്ചിട്ടുള്ള നമ്മുടെ റൈസും കൂടെ അതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ അവിടെ കനലിൽ നമ്മൾ നല്ല ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചിട്ട് ആ കനലിലിരുന്ന് രണ്ട് മണിക്കൂർ അവിടെ ഇരുന്ന് വേകും. അപ്പം നമ്മുടെ ചിക്കന് നല്ലപോലെ വേകും. ആ ചിക്കൻ്റെ ആ രുചിയും ആ വെള്ളവും നീരും എല്ലാം കൂടെ നമ്മുടെ റൈസയിലോട്ടും അങ്ങ് പിടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ, ഒരു അപാര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം അത് അപാര ടേസ്റ്റാണ്. അപ്പം നമ്മൾ കാണുമ്പം നമുക്ക് വലിയൊരു ഇമ്പ്രഷൻ തോന്നിയെന്ന് വരില്ല. കാരണം ചിലർക്ക് ഇങ്ങനെ ചുമന്നിരിക്കുന്ന ചിക്കൻ വറുത്തൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ ബിരിയാണിയുടെ. പക്ഷേ നമ്മളിത് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ ദമ്മിൽ കിടന്നിട്ട് റൈസും ചിക്കനും കൂടെ വെന്ത് വരുന്ന ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു അപാര ടേസ്റ്റ് കേട്ടോ. അത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമ്മൾ റൈസൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത്, അതായത് വെളിച്ചെണ്ണ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊന്നും ഇപ്പം ഇടുന്നില്ല, അത് ലാസ്റ്റ് സെർവ് ചെയ്യുമ്പോൾ മാത്രം ഇടാമെന്ന് വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടൈറ്റാക്കി അടച്ചു വെക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൈദ ടൈ ഇങ്ങനെ കുറച്ച് ടൈറ്റാക്കി തന്നെ കുഴച്ചെടുത്തിട്ട് നമ്മൾ സൈഡിൽ കൂടെ ഈ കാണിച്ച പോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അടപ്പും കൂടെ വെച്ച് അടച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും കേട്ടോ. ഒട്ടും ആവിയൊന്നും അങ്ങനെ പെട്ടെന്ന് പുറത്ത് പോവില്ല. പിന്നെ നന്നായിട്ട് തീ അങ്ങ് കത്തിക്കണേ, കാരണം കുറച്ച് നേരം ചിക്കൻ വേവണമല്ലോ. അപ്പോൾ ആദ്യം ഒരു നല്ലൊരു തീ അങ്ങ് കത്തിക്കുക. ആ തീ കത്തിച്ച് നമ്മുടെ ഈ മാവിൻ്റെ ഇടയിൽ കൂടെ, നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന മാവിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ആവി പൊട്ടി പുറത്തോട്ട് ചാടും. പുറത്തോട്ട് ചാടി കഴിയുമ്പോൾ നമുക്ക് ഈ ഇത് വേണ്ട, നല്ല തീയാണ് കത്തിച്ചിരിക്കുന്നത്, ചിരട്ടിയിട്ടാണ് കത്തിച്ചേക്കുന്നത്. അപ്പം അതങ്ങനെ ആവി പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ തീയൊക്കെ അങ്ങ് മാറ്റി കൊടുക്കാം. പിന്നെ ആ കനലിലിരുന്ന് ആ ചിക്കനും കൂടെ അങ്ങ് വേകും കേട്ടോ. സാധാരണ നമ്മൾ Dum Biryani വെക്കുമ്പോൾ എപ്പോഴും റൈസ് ഫുള്ളായിട്ട് വേവിക്കാതെ നമ്മൾ എന്താ പറയുക, ചിക്കന് ഫുള്ളായിട്ട് വേവിക്കാതെ വേണം ദമ്മിലിടാൻ. എന്നാൽ ആ ബിരിയാണിക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ ചിക്കനും കറിയും വെച്ചിട്ട് പിന്നെ റൈസും വേവിച്ചിട്ട് ചുമ്മാ ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ ആ ടേസ്റ്റ് കിട്ടില്ല. ഈ ചിക്കൻ വേകുന്നതിൻ്റെ ആ സ്മെല്ലും അതിൻ്റെ ആ ടേസ്റ്റും ശരിക്കും ആ റൈസിലോട്ട് പിടിച്ചാലേ നമുക്ക് ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ഞങ്ങളുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുള്ളൂ. ദമ്മൊക്കെ പൊട്ടിച്ചു ദമ്മൊക്കെ പൊട്ടിച്ച് ആദ്യം ഇപ്പം ആദ്യത്തെ ടെൻഷൻ എന്ന് പറഞ്ഞാൽ റൈസൊക്കെ കറക്റ്റായോ, വെള്ളം പറ്റിയോ, അടിക്ക് പറ്റി പിടിച്ചോ, ചിക്കൻ വെന്തോ എന്നുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ റൈസൊക്കെ നല്ല വെന്ത് നല്ല പത്ത് പത്താ നല്ല സോഫ്റ്റായിട്ടിരുന്നു. ചിക്കൻ ആണെങ്കിലും നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു, ഒട്ടും അടിക്കൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ വെച്ച് നല്ല കറക്റ്റ് പാകത്തിന് നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെമ്പ് പൊട്ടിച്ചപ്പോഴത്തേക്കും പിള്ളേർ ഹാളിലിരുന്ന് ഹാളിലിരുന്ന് ടി വി കണ്ട പിള്ളേർ അവിടുന്ന് ബിരിയാണി വന്നല്ലോ ബിരിയാണി വന്നല്ലോ എന്ന് അവരവിടെ ഇരുന്ന് പറയണ്ടായിരുന്നു. കാരണം ഇവിടെ ഞങ്ങൾ ചെമ്പ് പൊട്ടിച്ചപ്പോഴത്തേക്കും മണം അവിടെ എത്തി, അത്രയ്ക്ക് സ്മെല്ലുമായിരുന്നു. അപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഞങ്ങളെല്ലാവർക്കും എന്താ പറയുക പ്ലേറ്റിലൊക്കെ വിളമ്പി എല്ലാവർക്കും കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഈ കഴിക്കാറായി കുറച്ച് സമയം അതിക്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അന്വേഷിച്ച് വന്നു. അങ്ങനെ ഓരോരുത്തർക്ക് വേഗം വേഗം കൊടുത്തു. പിള്ളേരാണെങ്കിലും ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്യാനും ഒന്ന് ക്യാമറയ്ക്ക് പോസ് ചെയ്യാൻ പോലും എനിക്ക് ടൈം പിള്ളേരും സമയം തരുന്നില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം എല്ലാവർക്കും അതിൻ്റെ മണം അടിച്ചപ്പോൾ കഴിക്കാനുള്ള ഒരു തിരക്കും പിന്നെ എന്താ ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു തിരക്കും ഒക്കെ ആയിരുന്നു. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് കഴിച്ച് നിങ്ങളെ കൂടെ കാണിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാനൊന്ന് കഴിക്കാനൊക്കെ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചൊക്കെ കാണിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പിള്ളേരവിടെ ഒച്ചപ്പാട് കയറി, ഞങ്ങൾക്കും വായോ ഞങ്ങൾക്കും തായോ എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ അധികം നേരം ഒന്നും ഞാൻ കഴിക്കാൻ നിന്നില്ല. കാരണം പിള്ളേർ വിശക്കും അങ്ങനെയല്ല, പിള്ളേർ തായോ തായോ എന്ന് ചോദിക്കുമ്പോൾ നമുക്കും അങ്ങനെ പെട്ടെന്ന് വാരി വാരി തിന്നാനും തോന്നുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വേഗം കഴിക്കലൊക്കെ, എന്നാലും സംഭവം സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അധികം നേരം ഒന്നും കഴിച്ചില്ല. ഞാൻ കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടപ്പോഴത്തേക്ക് ഞാൻ നിർത്തിപ്പോയി. അങ്ങനെ പിള്ളേർക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്ത് ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. പിള്ളേരൊക്കെ പ്ലേറ്റിലൊക്കെ വിളമ്പി കൊടുത്ത് ഫുള്ളായിട്ട് കഴിച്ചു. എന്തായാലും സൂപ്പർ ബിരിയാണിയായിരുന്നു. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തൊരു മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.
അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അതുവരേക്കും tata, bye bye, see you.